ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവിനുള്ള നൊവേന നമ്മൾ ഇന്ന് ആരംഭിക്കുകയാണ്. ഈശോയുടെ സ്വർഗാരോഹണ തിരുനാൾ ദിവസം മുതൽ പെന്തക്കുസ്താ ദിനം വരെ നമ്മൾ നൊവേനയുടെ ഒമ്പത് ദിവസങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ കർത്താവെ, ഞങ്ങളിലേക്ക് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ വലിയ നിറവ് നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. വളരെ പ്രത്യേകമായിട്ട് ഈ കാലഘട്ടത്തിൽ പരിശുദ്ധാത്മാവ് വ്യക്തി ജീവിതങ്ങളിൽ വലിയ അനോയിന്റിങ് നടത്തപ്പെടുവാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്ന ഒരു സമയം കൂടിയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവെ വരണമേ, അങ്ങയുടെ വിശ്വസ്തതയുടെയും സ്നേഹത്തിന്റെയും അഗ്നിയാൽ ഞങ്ങളെ ജ്വലിപ്പിക്കണമേ. അങ്ങയുടെ സാന്നിധ്യത്താൽ ഭൂമുഖം നവീകരിക്കണമേ. പിതാവേ, അങ്ങയുടെ വിശ്വസ്തരുടെ ഹൃദയങ്ങളെ അവിടുന്ന് ആത്മാവിന്റെ വെളിച്ചത്താൽ നയിക്കുമല്ലോ. അങ്ങേ ആത്മാവിനെ ഞങ്ങൾക്കും തരണമേ. അങ്ങേ ദിവ്യ പ്രചോദനത്താൽ സത്യത്തെ തിരിച്ചറിയാനും നല്ലത് രുചിച്ചറിയാനും എപ്പോഴും അങ്ങേ സാന്ത്വനത്തിന്റെ പരിമളം അനുഭവിക്കാനും ഞങ്ങൾക്കിടയാകട്ടെ. ഞങ്ങളുടെ കർത്താവായ ഈശോമിശിഹ വഴി പ്രാർത്ഥന ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു. നമുക്ക് ഒരുമിച്ച് ഈ നൊവേനയിൽ പങ്കെടുക്കാം. ദൈവത്തിൽ ഞാൻ എല്ലാ ദിവസവും ഫേസ്ബുക്കിലെ ലൈവിലൂടെ പരിശുദ്ധാത്മാവിന്റെ നൊവേന ചൊല്ലും. എന്നാലൊരു എക്സാക്ട് ടൈം എനിക്ക് പറയാനായിട്ട് സാധിക്കില്ല. ഇവിടെ എഡ്മണ്ടിലെ ദിവസ ധ്യാനം, എന്നാൽ യു കെയിലെത്തിയിട്ട് വീണ്ടും ധ്യാനം ഉള്ളത് കൊണ്ട് ഒരു എക്സാക്ട് ടൈം പറയാൻ പറ്റില്ല. നിങ്ങൾ ഈ നൊവേനയിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ സമയം പോലെ ഓരോ ദിവസത്തിലെയും നൊവേനയിൽ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുന്നത് ബ്ലെസ്സിങ് ആയിട്ട് മാറുമെന്ന് എനിക്ക് പ്രത്യേകമായിട്ട് പറയാനായിട്ടുണ്ട്. സമൂഹ പ്രാർത്ഥന. ഞങ്ങളുടെ സൃഷ്ടാവും പിതാവും സംരക്ഷകനുമായ ദൈവമേ, ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. അവിടുത്തെ സ്നേഹം ഞങ്ങൾക്ക് വെളിപ്പെടുത്താനായി മനുഷ്യാവതാരം ചെയ്ത ഈശോയെ ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു. ഞങ്ങളുടെ രക്ഷകനും നാഥനുമാണ് ഈശോ എന്ന തിരിച്ചറിവ് ഞങ്ങൾക്ക് നൽകുന്ന പരിശുദ്ധാത്മാവെ, ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ലോകസ്ഥാപനം മുതൽ ലോക ലോകസ്ഥാപനം മുതൽ അങ്ങേ ദിവ്യ സാന്നിധ്യത്താൽ ഭൂമിയുടെ മുഖം നവീകരിച്ചുകൊണ്ടിരിക്കുന്ന പരിശുദ്ധാത്മാവെ, ഞങ്ങൾ അങ്ങേ മഹത്വപ്പെടുത്തുന്നു. സെഹിയോൻ ഊട്ടുശാലയിൽ ദാഹത്തോടെ കാത്തിരുന്ന പരിശുദ്ധ അമ്മയുടെ സ്നേഹന്മാരുടെ മേൽ ഇറങ്ങി വന്ന പരിശുദ്ധാത്മാവെ, ഈ സമൂഹത്തിന്റെ മേലും ഇറങ്ങി വരണമേ. ഞങ്ങളുടെ ഹൃദയങ്ങളെ അങ്ങയുടെ കൃപയാൽ നിറയ്ക്കണമേ. അവിടുത്തെ ആലയമായ ഞങ്ങളുടെ ശരീരത്തെ അങ്ങ് വിശുദ്ധീകരിക്കണമേ. പിതാവിന്റെയും പുത്രന്റെയും ആത്മാവെ, ഞങ്ങൾക്ക് ആഴമുള്ള ദൈവസ്നേഹ അനുഭവത്തിലും വിശ്വാസത്തിലും വളരാൻ കൃപ തരണമേ. ആമേൻ. വചനഭാഗം. ഇന്ന് നമുക്ക് ധ്യാനിക്കാനുള്ള വചനഭാഗം: നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നെങ്കിൽ എന്റെ കൽപ്പന പാലിക്കും. ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും എന്നേക്ക് നിങ്ങളോട് കൂടെ ആയിരിക്കാൻ മറ്റൊരു സഹായകനെ അവിടെ നിങ്ങൾക്ക് തരികയും ചെയ്യും. ഈ സത്യാത്മാവിനെ സ്വീകരിക്കാൻ ലോകത്തിന് സാധിക്കുകയില്ല. കാരണം അതവനെ കാണുകയോ അറിയുകയോ ചെയ്യുന്നില്ല. എന്നാൽ നിങ്ങൾ അവനെ അറിയുന്നു, കാരണം അവൻ നിങ്ങളോടൊത്ത് വസിക്കും, നിങ്ങളിലായിരിക്കുകയും ചെയ്യും. ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല, ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരും. അല്പസമയം കൂടി കഴിഞ്ഞാൽ പിന്നെ ലോകം എന്നെ കാണുകയില്ല, എന്നാൽ നിങ്ങൾ എന്നെ കാണും. ഞാൻ ജീവിക്കുന്നു, അതിനാൽ നിങ്ങളും ജീവിക്കും. ഞാൻ എന്റെ പിതാവിലും നിങ്ങൾ എന്നിലും ഞാൻ നിങ്ങളിലുമാണെന്ന് ആ ദിവസം നിങ്ങൾ അറിയും. എന്റെ കൽപ്പനകൾ സ്വീകരിക്കുകയും പാലിക്കുകയും ചെയ്യുന്നവനാണ് എന്നെ സ്നേഹിക്കുന്നത്. എന്നെ സ്നേഹിക്കുന്നവൻ എന്റെ പിതാവും സ്നേഹിക്കും. ഞാൻ അവനെ സ്നേഹിക്കുകയും എന്നെ അവന് വെളിപ്പെടുത്തുകയും ചെയ്യും. യൂദാസ് അവനോട് പറഞ്ഞു, കർത്താവേ, നീ നിന്നെ ഞങ്ങൾക്ക് വെളിപ്പെടുത്താൻ പോകുന്നു, എന്നാൽ ലോകത്തിന് വെളിപ്പെടുത്തുകയില്ല എന്ന് പറഞ്ഞത് എന്താണ്? യേശു പ്രതിവചിച്ചു, എന്നെ സ്നേഹിക്കുന്നവൻ എന്റെ വചനം പാലിക്കും. അപ്പോൾ എന്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും ഞങ്ങൾ അവന്റെ അടുത്ത് വന്ന് അവനിൽ വാസമർപ്പിക്കുകയും ചെയ്യും. എന്നെ സ്നേഹിക്കാത്തവനോ എന്റെ വചനങ്ങൾ പാലിക്കുന്നില്ല.
നിങ്ങൾ ശ്രവിക്കുന്ന ഈ വചനം എന്റേതല്ല, എന്നെ അയച്ച പിതാവിൻ്റേതാണ്. നിങ്ങളോട് കൂടെ ആയിരിക്കുമ്പോൾ തന്നെ ഇത് ഞാൻ നിങ്ങളോട് പറഞ്ഞിരിക്കുന്നു. എന്നാൽ എന്റെ നാമത്തിൽ പിതാവ് അയക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കുകയും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതെല്ലാം നിങ്ങളെ അനുസ്മരിപ്പിക്കുകയും. യോഹന്നാൻ സുവിശേഷം പതിനാലാം അധ്യായം പതിനഞ്ച് മുതൽ ഇരുപത്തി ആറ് വരെയുള്ള വചനങ്ങൾ പരിശുദ്ധ പരിശുദ്ധനായ ആ കർത്താവിൻ പരിശുദ്ധാത്മാവിന്റെ വലിയ വെളിപ്പെടുത്തലുകളെ കുറിച്ച് ഈശോ വചനത്തിലൂടെ നമ്മോട് സംസാരിച്ച് നമ്മൾ വായിച്ചു കേട്ടോ. നമുക്ക് മധ്യസ്ഥ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കാം. നമുക്കെല്ലാവർക്കും വിശ്വാസത്തോടും പ്രത്യാശയോടും കൂടെ പരിശുദ്ധാത്മാവെ അവിടുത്തെ ജ്ഞാനത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ എന്ന് അപേക്ഷിക്കാം. ജ്ഞാനം നമ്മിലെ വിശ്വാസം വർദ്ധിപ്പിക്കുന്നു, പ്രത്യാശയെ ബലപ്പെടുത്തുന്നു, നന്മകൾ പരിശീലിക്കുന്ന ജീവിതത്തിന് ഉടമകളാക്കുന്നു, നന്മയും തിന്മയും തിരിച്ചറിയാൻ നമ്മുടെ ബുദ്ധിക്ക് പ്രകാശം നൽകുന്നു. ലോകത്തിന്റെ നൈമിഷിക സുഖങ്ങളിൽ സന്തോഷം കണ്ടെത്താതെ അനുദിന ജീവിതത്തിൽ സഹനങ്ങളിലൂടെയും കുരിശുകളിലൂടെയും സന്തോഷം കണ്ടെത്താൻ ജ്ഞാനം നമ്മെ യോഗ്യമാക്കുന്നു. ജ്ഞാനത്തിന് ഉറവിടമായ പരിശുദ്ധാത്മാവെ ഞങ്ങൾ വന്ന് നിറയണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പന്തക്കോസ്താ തിരുനാൾ ശിഷ്യന്മാരുടെ മേൽ ഇറങ്ങി വന്ന് തന്റെ ദാനങ്ങൾ അവരെ ശക്തിപ്പെടുത്തിയ പരിശുദ്ധാത്മാവെ, അങ്ങ് ജ്ഞാനത്താൽ ഞങ്ങളെ നിറയ്ക്കുന്നതിനായി ജ്ഞാനത്തിന്റെ ഉറവിടമായി പരിശുദ്ധാത്മാവെ ഞങ്ങൾ വന്ന് നിറയണമേ. പരിശുദ്ധാത്മാവെ, അങ്ങേ ശക്തിയാൽ ഞങ്ങൾ വിശ്വാസത്തിൽ ആഴപ്പെടുന്നതിനും ലോകം മുഴുവൻ യേശുവിനെ സാക്ഷികളാകുവാനുമായി ജ്ഞാനത്തിന്റെ ഉറവിടമായി പരിശുദ്ധാത്മാവെ ഞങ്ങൾ വന്ന് നിറയണമേ. പാപത്തെക്കുറിച്ച്, നീതിയെക്കുറിച്ച്, ന്യായവിധിയെക്കുറിച്ചും ഞങ്ങൾക്ക് അവബോധമുണ്ടാകുന്നതിനും അന്ധകാരം നിറഞ്ഞ ഈ ലോകത്തിൽ ദൈവനീതിയിലും വിശ്വസ്തതയിലും ജീവിക്കുന്നതിനായി ജ്ഞാനത്തിന്റെ ഉറവിടമായി പരിശുദ്ധാത്മാവെ ഞങ്ങൾ വന്ന് നിറയണമേ. ഞങ്ങൾ പരിശുദ്ധാത്മാവിനോട് ചേർന്ന് വിശുദ്ധ ജീവിതം നയിക്കാൻ ജ്ഞാനത്തിന്റെ ഉറവിടമായി പരിശുദ്ധാത്മാവെ ഞങ്ങൾ വന്ന് നിറയണമേ. സമാപന പ്രാർത്ഥന. ഓ ദൈവമേ, അങ്ങേ പരിശുദ്ധ സ്നേഹം കൊണ്ട് അങ്ങ് ഞങ്ങളുടെ ഹൃദയങ്ങളെ നിറച്ചുവല്ലോ. അങ്ങ് ഞങ്ങൾക്കായി നൽകുന്നതും ചെയ്യുന്നതുമായ അനുഗ്രഹങ്ങളോർത്ത് ഒരിക്കലും വിട്ടുപിരിയാതെ അങ്ങയെ ആത്മാർത്ഥമായി സ്നേഹിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങ് ദാനമായി നൽകിയ ജീവിതത്തിൽ ഞങ്ങളുടെ കർത്താവും ഗുരുവും സ്നേഹിതനുമായ ഈശോയെ പോലെ മറ്റുമുള്ളവരെയെല്ലാം നിസ്വാർത്ഥമായി സ്നേഹിക്കാനും അവരുടെ ആവശ്യങ്ങളിലെല്ലാം അവരെ സഹായിക്കുന്നതിൽ സന്തോഷം കണ്ടെത്താനും ഞങ്ങളെ സഹായിക്കണമേ എന്ന് കർത്താവായ ഈശോ മിശിഹ വഴി അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ. ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവിന്റെ വലിയ അനോയിന്റിങ്ങിന് വേണ്ടി കത്തോലിക്കാ തിരുസഭയും ലോകമെമ്പാടുമുള്ള മക്കൾ അനേകർ പ്രാർത്ഥിക്കുമ്പോൾ നമുക്കും പ്രാർത്ഥിക്കാം. കർത്താവെ, സെഹിയോൻ ശാലയിൽ ഒരുമിച്ചിരുന്ന പരിശുദ്ധ അമ്മയുടെ ശിഷ്യരുടെ മേൽ ആത്മനിറവുണ്ടായതുപോലെ ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് കർത്താവ് ആഗ്രഹിക്കുന്നിടത്തോളം ആത്മാവിന്റെ വലിയ നിറവുണ്ടാകാൻ പ്രാർത്ഥിക്കാം. എല്ലാ മക്കളെയും പരിശുദ്ധാത്മാവ് നയിക്കട്ടെ. നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ, പറ്റുമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ട കൂടി നൊവേനയുടെ ഒന്നാം ദിവസം ഷെയർ ചെയ്യുക. അത് മറ്റുള്ളവർക്ക് ഉപകാരപ്രദമായി മാറട്ടെ. ഈശോ മിശിഹായിക്കും സ്തുതിയായിരിക്കും.